എബൂട്ടി,
ഉം, ആ.
എന്താ റെസ്റ്റ് എടുക്കണേ?
ഞാൻ കുറെ എഴുതിയ കൊണ്ട്.
എബുവിനെ പോലെ മടിയുള്ള പിള്ളേർക്ക് ടീച്ചർമാര് കുറച്ച് ടാസ്ക് കൊടുക്കും. ശരിക്കും കുട്ടികളോട് എഴുതാൻ പറഞ്ഞത് ഇരുന്നൂറ് മുതൽ ആയിരം വരെയായിരുന്നു അല്ലേ?
ഗായ്സ്, അതല്ല പ്രശ്നം.
അല്ല, ടീച്ചറ് ഞാൻ പറയട്ടെ, ടീച്ചറ്
പ്രശ്നം എന്താണെന്നറിയാവാ? എനിക്ക് മടിയായിട്ട് ഞാൻ ഇരുന്നൂറ് ഇരുന്നൂറ്
ടീച്ചറ് ഒന്ന് മുതൽ, ഞാൻ പറയാം, ടീച്ചർ ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ എല്ലാ പിള്ളേരെ കൊണ്ടും ക്ലാസ്സിൽ എഴുതിപ്പിച്ചു. അന്നേരം എൻ്റെ ഏബറിന് മടിയായതുകൊണ്ട് ഏബർ എഴുതിയില്ല. അതുകൊണ്ട് എന്ത് പറ്റി? പിള്ളേരെല്ലാം ഇരുന്നൂറ് മുതൽ എഴുതിയ സമയത്ത് ഏബർ നൂറ് മുതലേ എഴുതിയുള്ളു. നൂറവൻ പറ്റിച്ചു, എന്നാലും കുഴപ്പമില്ല. നൂറ് മുതൽ ആയിരം വരെ കുത്തിയിരുന്ന് ഏബർ എഴുതിയിരിക്കുകയാണ് ഗൈസ്.
അത് വെറുതെ അല്ല, വെറുതെ അല്ല, ഇടക്കിടക്കൊരു റെസ്റ്റ് ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? അപ്പൊ ഇതേപോലെ പഠിച്ചാൽ മതി എല്ലാ ദിവസവും. ആണല്ലേ? അതെ.
അന്നേരം പക്ഷെ പോരാണ്ടായിട്ട് വലിയ റെസ്റ്റ്.
ബട്ട് എന്നാലും എൻ്റെ ഏബർ എഴുതി. You can ഏബർ, നിന്നെ കൊണ്ടെല്ലാം പറ്റും.
എന്നെ ഇത്രയും കൊണ്ട് എഴുതിപ്പിച്ച വേറെ ഒന്നുമല്ല.
ഉം.
സാ- ഞാൻ നേരത്തെ രണ്ടിലും ഒന്നിലും ഒന്നിലൊക്കെ അല്ലായിരുന്നു, ഇപ്പൊ ഞാൻ മൂന്നിലായി. അത് കാരണം.
അത് കാരണം എഴുതിപ്പിച്ച, അത് കാരണം ടീച്ചർമാർ അത്രയും പറയുന്നത്.
അത് നാലാ നാല്.
അപ്പൊ ഏബറിനെ കൊണ്ട് എല്ലാം പറ്റും.
പറ്റും എന്ന് പറഞ്ഞാ പറ്റും.
യെസ്, ആ അത്രേ ഉള്ളൂ.